വീട്ടുമുറ്റത്തെ കിണറ്റിൽ നിന്നും ചൂടുവെള്ളം. വെള്ളിമൺ കൊട്ടാരത്തിന് സമീപം താമസിക്കുന്ന കുഞ്ഞുമോന്റെ വീട്ടിലെ കിണറ്റിലാണ് ഈ അപൂർവ പ്രതിഭാസം. ഇന്ന് രാവിലെ മുതലാണ് വീട്ടുമുറ്റത്തെ കിണറ്റിലെ വെള്ളത്തിന് ചൂട് അനുഭവപ്പെട്ടു തുടങ്ങിയത്.
എൻ്റെ പേര് ഗീത ജെയിംസ്. എൻ്റെ വീട് വെള്ളിമൺ കൊട്ടാരത്തിന് ബാക്കിലായിട്ടാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് ഞങ്ങളൊരു മലയരുവിലാണ് താമസിക്കുന്നത്. മലയാണ്, മല ഇങ്ങനെ ഇടിഞ്ഞ് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. എല്ലാ മഴയത്തും മല ഇങ്ങനെ ഇടിഞ്ഞോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. കുറേ പഞ്ചായത്തിലൊക്കെ പോയി ഒക്കെ പറഞ്ഞിട്ട് അവരിതൊന്നും ശരിയാ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളത് അവിടെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുക, എന്തും വരട്ടെ എന്ന് പറഞ്ഞ്. ഇപ്പം അങ്ങനെ ഇരിക്കാൻ മെനഞ്ഞാന്നാണ് ഞങ്ങൾ വെള്ളം കോരാ വെള്ളം മോട്ടറിട്ടത്. അപ്പോൾ മോട്ടറിട്ട് കുളിക്കാനായിട്ട് ചെന്നപ്പോൾ വെള്ളം കലക്ക വെള്ളം. അപ്പോൾ ടാങ്ക് നിറഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾ വേറെ വെള്ളം അടിച്ചില്ല, ആ വെള്ളം തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. നല്ല കലക്ക വെള്ളം. അത് കഴിഞ്ഞ് ഇന്നലെ സന്ധ്യയായപ്പോൾ വെള്ളം തീർന്നു. വീണ്ടും ഒന്ന് മോട്ടർ ഇട്ടപ്പോൾ ഉണ്ട് മോട്ടർ ഓടുന്നില്ല. അങ്ങനെ മോട്ടർ ശരിയാക്കുന്ന ആളെ ഇന്ന് രാവിലെ വിളിച്ചുകൊണ്ട് വന്ന് അയാൾ മോട്ടർ വന്ന് മേളിൽ കയറ്റി വെച്ചിട്ട് പറഞ്ഞു മോട്ടർ വൈൻഡ് ചെയ്യണം, കത്തിപ്പോയേക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഞങ്ങൾ കച്ചവടത്തിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് വെള്ളമില്ലാഞ്ഞ് തൊട്ടി എടുത്തിട്ട് വെള്ളം കോരിയപ്പം വെള്ളം കോരി എടുത്തപ്പോണ്ട് വെള്ളം ചൂട് വെള്ളം, കൈയിടാൻ പറ്റാത്ത നല്ല തിളപ്പ് വെള്ളം. അതെന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഇതിപ്പം ആരെങ്കിലും അറിയിച്ചോ?
എവിടെ വിളിച്ച് പറയുന്നത് Geology വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ജിയോളജി my mining.
ആ, അവരെന്തോ പറഞ്ഞു, വരാന്ന് പറഞ്ഞോ?
അവർ ഉച്ചയൊക്കെ ആകും വരാനെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഹാ,
ഇപ്പോൾ ഞങ്ങൾ വെള്ളം കോരിയത് ഇപ്പോൾ രാവിലെ എട്ട് മണിക്കാണ്.
പുകയോ കുമിളകളോ എന്തെങ്കിലുമൊക്കെ വന്നായിരുന്നോ?
അങ്ങനെയൊന്നും കണ്ടില്ല. വെള്ളം നമുക്ക് മുഖം കഴുകാനോ വായിക്കൊള്ളാനോ ഒക്കത്തില്ല.
നല്ല ചൂടായിരുന്നു.
നല്ല തിളച്ച വെള്ളം, വെള്ളം നല്ല തിളപ്പ്, കൈയിടാൻ സ്മെല്ലൊന്നുമില്ല.
തിളച്ച് സ്മെൽ.
പക്ഷേ വെള്ളം ഇത്രയും നല്ല, ഇതിനേക്കായി നല്ല തെളിഞ്ഞയാണ് ഞങ്ങളുടെ വെള്ളം. നല്ല നല്ല വെള്ളമാണ്. ഇവിടെയൊക്കെ വിശേഷങ്ങൾക്കൊക്കെ കല്യാണത്തിനൊക്കെ അവർ ഇവിടുന്നാണ് വെള്ളം എടുത്ത് ഉപയോഗിക്കുന്നത്. നല്ല തെളിഞ്ഞ വെള്ളം. പക്ഷേ വെള്ളത്തിനൊരു ഇച്ചിരി മങ്ങലും ഉണ്ട്. ഇപ്പം മെനഞ്ഞാന്ന് അടിച്ച വെള്ളം, മോട്ടറിട്ട് അടിച്ച വെള്ളം കലക്ക വെള്ളവുമായിരുന്നു. ഇന്നലെ ഞങ്ങൾ വെള്ളം എടുത്തില്ല.